Premenstrual syndrome എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ആർത്തവത്തി തുടങ്ങുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തുടങ്ങി ആർത്തവത്തിൻ്റെ ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ അവസാനിക്കുന്ന ശാരീരികവും മാനസികവും വൈകാരികവുമായ ബുദ്ധിമുട്ടുകളെക്കുറിച്ചാണ് പ്രീമെൻസ്ട്രൽ സിൻഡ്രോം എന്ന് പറയുന്നത്. എന്താണ് ഈ P M S അഥവാ പ്രീമെൻസ്ട്രൽ സിൻഡ്രോമിൻ്റെ ലക്ഷണങ്ങൾ? ഇതിൻ്റെ ലക്ഷണങ്ങൾ ഓരോ സ്ത്രീകളിലും വ്യത്യസ്തമായിരിക്കും. ശാരീരികവും മാനസികവും വൈകാരികവുമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്ന്. അപ്പോൾ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ എന്തെല്ലാമാണ്? ഇടുപ്പ് വേദന, കാല് കഴച്ചിൽ, തലവേദന, മാറിടത്തിൽ അസഹ്യമായ വേദന, ഛർദി, ഓക്കാനം, തലകറക്കം, മുഖക്കുരു, സന്ധികളിലുള്ള വേദന, ചിലർക്ക് വയറ് നിറഞ്ഞു നിൽക്കുന്നു, ശരീരം മുഴുവൻ നീര് വെച്ചതുപോലെയുള്ള ബുദ്ധിമുട്ട്, ഇങ്ങനെയൊക്കെ പല ബുദ്ധിമുട്ടുകളായിട്ട് പറയാറുണ്ട്. ഇതൊക്കെയാണ് ശാരീരികമായ ബുദ്ധിമുട്ടുകൾ. ഇനി വൈകാരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകൾ എന്തെല്ലാമാണ്? ചിലർക്ക് സാധാരണ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണോ നമ്മൾ പ്രതികരിക്കുന്നത് അതിനേക്കാൾ അധികമായിട്ട് പ്രതികരിക്കുന്നു. ചെറിയ കാര്യത്തിന് തന്നെ വളരെയധികം ദേഷ്യം വരാം. ചില സ്ത്രീകൾ പൊട്ടിത്തെറിക്കുക എന്ന് പറയുന്നുണ്ട്. അതുപോലെ കുട്ടികളടുത്ത് ചെറിയ കാര്യങ്ങൾക്ക് തന്നെ ദേഷ്യപ്പെടുന്നു, ഒന്നിനും താല്പര്യമില്ലാതിരിക്കുക, ചെയ്യുന്ന ജോലി, വീട്ടു ജോലിയാണെങ്കിൽ ജോലിക്ക് പോകുന്ന സ്ത്രീകളാണെങ്കിൽ ജോലിക്ക് പോകാൻ തോന്നാതിരിക്കുക, ഒറ്റയ്ക്കിരിക്കാൻ തോന്നുക, ഒന്നിനും താല്പര്യമില്ലാതെ, ആളുകളോട് സംസാരിക്കാൻ താല്പര്യമില്ലാതെ, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയാണ് വൈകാരികമായ അവസ്ഥ എന്ന് പറയുന്നത്.